ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കോഴിക്കോട് ബൈപ്പാസിന്റെ ഒരു വീഡിയോ ചെയ്യുന്നത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ കേരളത്തിൽ ആകെ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ആറുവരിപ്പാതയുടെ മുകൾ ഭാഗത്ത് കൂടെ ഒരു ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. അത് നമ്മളെ മലപ്പുറം റീച്ചിൽ കുറ്റിപ്പുറം മിനി പമ്പൻ എവിടെയായിരുന്നു. ഇനി ഇതാ പുതിയതായിട്ട് ഒരെണ്ണം വരാൻ പോകുന്നു കോഴിക്കോട് ബൈപ്പാസിൽ നേതാജി നഗർ ജംഗ്ഷനിലെ 28.4 കിലോമീറ്റർ വരുന്ന കോഴിക്കോട് ബൈപ്പാസിൽ പുതിയ കുറെ പാലങ്ങളുടെ പണികൾ നടക്കുന്നുണ്ട്. കോഴിക്കോട് ബൈപ്പാസിൽ ടോട്ടലായിട്ട് 4 പാലങ്ങളാണ്. ഒന്ന് കോരപ്പുഴ പാലം, പുറക്കാട്ടിരി പാലം, മാമ്പുഴ പാലം, അറപ്പുഴ പാലം. അവിടെയൊക്കെ നിലവിലെ പാലം നിലനിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഒരു ഭാഗത്തായിട്ട് 3 വരി പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ മറുഭാഗത്ത് ഒരു വരി പാലത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വെങ്ങളം ഭാഗത്ത് നിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോൾ വരുന്ന ഫസ്റ്റ് പാലമാണ് കോരപ്പുഴ പാലം. ഇതാണ് ഏറ്റവും നീളം കൂടിയ പാലമുള്ളത്. അവിടെ ആദ്യം രണ്ട് ഭാഗത്തും പാലത്തിന്റെ പണികൾ ആരംഭിച്ചിരുന്നു. പിന്നീട് ഒരു ഭാഗത്തെ പണികൾ മാത്രമാണ് ആദ്യം പൂർത്തീകരിച്ചത്. എന്ന് വെച്ചാൽ മൂന്നുവരി പാത പൂർണ്ണമായി പണികൾ കഴിഞ്ഞു. മറുഭാഗത്ത് ഇപ്പോൾ രണ്ടാമത് പണികൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അതിനെ അപ്രോച്ചിനോട് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ് നടക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ കോരപ്പുഴ പാലത്തിന്റെ പണി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഈ പാലത്തിന്റെ മുകൾ ഭാഗത്തുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കോഴിക്കോട് ബൈപ്പാസിൽ മാത്രമേ ഉള്ളൂ നിലവിലെ പാലത്തിന്റെ രണ്ട് ഭാഗത്തായിട്ട് പുതിയ പാലം വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെല്ലാം ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ മൂന്നുവരി പാലം, മറുഭാഗത്ത് നിലവിലെ പാലം നിലനിർത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി അടുത്തതായിട്ട് ഒരു പാലം വന്നിരിക്കുന്നത് നമ്മളെ പുറക്കാട്ടിരി കേട്ടോ. കോരപ്പുഴ പാലത്തിന് അതേമാതിരി തന്നെയാണ് നിലവിലെ പാലം അവിടെ നിലനിർത്തിയിട്ട് മറുഭാഗത്ത് പുതിയതായിട്ട് 3 വരി പാലം നിർമ്മിച്ചിട്ട് അത് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ പാലത്തിന്റെ മറുഭാഗത്ത് ഒരു വരി പാലത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതേമാതിരി തന്നെ പീറും പീർക്കാപ്പിന്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് ബെയറിങ്ങിന്റെ പണി കഴിഞ്ഞാൽ മാത്രമേ പിന്നീട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ ഉണ്ടാവുകയുള്ളൂ. ഈ പാലം വലിയ ഹൈറ്റ് ഒന്നുമില്ല കേട്ടോ. ഈ പാലത്തിന്റെ പണി നടത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുഴയിലേക്ക് മണ്ണ് ഇറക്കിയിട്ടിട്ടാണ് പിന്നീട് ഈ പാലത്തിന്റെ പണി നടത്തിയിരിക്കുന്നത്. ഗാൻട്രി ക്രെയിനും ഒന്നല്ല ഉപയോഗിച്ചിരിക്കുന്നത്, സാധാ ബൂം ക്രെയിനും പിന്നെ ട്രക്ക് ക്രെയിനും ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ലോഞ്ചിങ് നടത്തിയിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ വെങ്ങളം ഭാഗത്തുനിന്ന് കുറ്റ്യാടി ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ നേരെ ഈ പുറക്കാട്ടിരി പാലം കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ പൂളാടിക്കുന്ന് ജംഗ്ഷൻ എത്തി, അവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കുറ്റ്യാടി എത്തിട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ വരുന്നത്. നമ്മളിതിന് മുൻപായിട്ട് പൂർണ്ണമായിട്ട് കോഴിക്കോട് ബൈപ്പാസിലുള്ള ഫ്ലൈ ഓവറിൻ്റെയും അതുപോലെ തന്നെ പുതിയതായിട്ട് പാലം നിർമ്മിക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തതാണ്. പക്ഷെ അന്ന് പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നില്ല, ഇന്ന് പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇനി അടുത്തത് ഒരു പാലമല്ല കേട്ടോ, ഒരു ഓവർപാസ് ആണ്. ദേശീയപാത 66-ന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു ജംഗ്ഷനാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ. അവിടെ ഒരു ഓവർപാസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ജംഗ്ഷൻ തന്നെയായിരുന്നു. കാരണം നമ്മളെ കോഴിക്കോട് നിന്നും വയനാട് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഒരു ജംഗ്ഷനാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്കായിരുന്നു ഇവിടെ. കോഴിക്കോട് ബൈപ്പാസിൽ രണ്ട് ഓവർപാസുകളുള്ളത്. ഒന്ന് വേങ്ങേരി ഓവർപാസും പിന്നീടൊന്ന് മലാപ്പറമ്പ് ഓവർപാസും. ഈ രണ്ട് ഓവർപാസും വളരെ പ്രാധാന്യമുള്ള ഓവർപാസാണ്.
പക്ഷേ ഇപ്പോൾ ഇവിടെ മലാപ്പറമ്പ് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ തോതിൽ ഗതാഗതക്കുരുക്കുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മലാപ്പറമ്പ് നിന്നും തൊണ്ടയാട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് ഓപ്പൺ ആയിട്ടില്ല. തൊണ്ടയാട് ഭാഗത്തു നിന്നും മലാപ്പറമ്പ് ഓവർപാസിൻ്റെ അങ്ങോട്ട് വരുന്ന സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനം കടന്നു പോകുന്നത്. ഈ വേങ്ങേരി ഓവർപാസിന്റെ പണികളും അത്യാവശ്യം നല്ല റിസ്ക്കാണ്. കാരണം അതിൽ കൂടെ ഒന്ന് ജപ്പാൻ കുടിവെള്ള പദ്ധതി കടന്നു വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വേഗം പണികൾ പൂർത്തീകരിച്ചു. അതിനേക്കാളും വേഗതയിൽ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് നമ്മുടെ മലാപ്പറമ്പ് ഓവർപാസിന്റെ പണികൾ പൂർത്തീകരിച്ചത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 120 ദിവസം കൊണ്ടാണ് ഇതിന്റെ പണികൾ പൂർത്തീകരിച്ചതെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ റോഡിന്റെ പണികൾ ഇവിടെ നടക്കുന്നുണ്ട്, മാനാഞ്ചിറയിൽ നിന്നും നേരെ മലാപ്പറമ്പ് ഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ ആ റോഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മലാപ്പറമ്പ് നിന്നുമാണ് അങ്ങോട്ട് കയറിയിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈനേജിന്റെ പണികളൊക്കെ ഏകദേശം കുറേ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇക്ര ഹോസ്പിറ്റലൊക്കെ അല്ലേ, അതിന്റെ മുൻഭാഗത്ത് കൂടി ഈ റോഡ് കടന്നു പോകണം കേട്ടോ. നിങ്ങൾ നോക്കിയാൽ എന്താണ് ആ റോഡിന്റെ അവസ്ഥ എന്നുള്ളത്. രണ്ട് ഭാഗത്തും വാഹനങ്ങൾ പാർക്കിംഗ് ആണ്. അതിൻ്റെ ഇടയിലുള്ള ഗതാഗതക്കുരുക്ക് നോക്കിയാൽ നിങ്ങൾ. അപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡൊക്കെയാണിത്. അപ്പോൾ ഇതൊക്കെ ഇനി വീതി കൂട്ടി വരികയാണ്. ഇതിന്റെ ഫുൾ വീഡിയോ ഇനി വരുന്നതാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചാണ് മലാപ്പറമ്പ് വന്നപ്പോൾ. അതുപോലെ തന്നെ കോഴിക്കോട് ചെറുവണ്ണൂർ ഭാഗത്ത് ഒരു പുതിയ ഫ്ലൈ ഓവറിന്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോസ് ഇനി വരാനുള്ളതാണ്. അപ്പോൾ അതിനു മുൻപായിട്ട് എൻ്റെ ചാനലായ Nishad padhinhattumuri ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻ നിങ്ങളുടെ വിരൽത്തുമ്പുകളിൽ എത്തുന്നതായിരിക്കും. എന്തായാലും കേരളത്തിലെ ഓരോ ഭാഗത്തും ചെറിയ റോഡുകൾ ഇനി ഉണ്ടാവുകയല്ല, എല്ലാം നല്ല വീതി കൂടിയ റോഡുകളായിരിക്കും. അതുപോലെ തന്നെ BMBC നിലവാരത്തിലാണ് ഇപ്പോഴുള്ള റോഡുകളുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തൊണ്ടയാട് ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഇവിടെ കണ്ട നിങ്ങൾ ഇടത് ഭാഗത്ത് അവിടെ കോൺക്രീറ്റ് വാൾ ഉയർത്തിയിട്ടാണ് സർവീസ് റോഡിന്റെ പണി നടക്കുന്നത്. അതുപോലെ തന്നെ വലത് ഭാഗത്ത് നിങ്ങൾ കണ്ട സർവീസ് റോഡ് അവിടെ പഴയ റോഡ് തന്നെയാണ്. ആ ഭാഗത്ത് സർവീസ് റോഡായിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ സർവീസ് റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മലാപ്പറമ്പ് നിന്നും തൊണ്ടയാട് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള സർവീസ് റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് കോൺക്രീറ്റ് വാള്, ആറി പാനല്, ആറി ബ്ലോക്കൊക്കെ വെക്കുന്ന സമയത്ത് ഇപ്പൊ ജനങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. കാരണം പല സ്ഥലത്തും ഇതുപോലെയുള്ള നിർമ്മാണങ്ങൾക്ക് പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ വലത് ഭാഗത്ത് കണ്ട നിങ്ങൾ ഇത് പഴയ റോഡാട്ടോ. അത് ഇതിന്റെ സർവീസ് റോഡായിട്ട് ജോയിന്റ് ആക്കിയിരിക്കുകയാണ്. എന്തായാലും പണികളൊക്കെ പൂർത്തീകരിച്ച നല്ല അടിപൊളി സർവീസ് റോഡ് തന്നെയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്തൊരു ജംഗ്ഷൻ വരുന്നുണ്ട്, നേതാജി നഗർ ജംഗ്ഷൻ കേട്ടോ. അവിടെയാണ് ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടന്ന ഒരു ജംഗ്ഷൻ ദേശീയപാത 66-ന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത്. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ മലാപ്പറമ്പ് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടെ വരികയാണെങ്കിൽ അവർക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയുള്ള ഒരു എൻട്രി എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നേതാജി നഗർ ജംഗ്ഷൻ ഉണ്ട്, അതിന് മുൻപായിട്ടാണ് എൻട്രി വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്തോട്ട് എൻട്രി ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കും മലപ്പുറം ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇതിൽ കൂടെ പണ്ടൊരു റോഡ് ക്രോസ് ചെയ്ത് പോയിരുന്നു, CWRDM പനാത്ത്താഴം റോഡ് എന്ന് വെച്ചാൽ ചെവരമ്പലം റോഡ് കേട്ടോ. ഇതാണ് നേതാജി നഗർ ജംഗ്ഷൻ.
അപ്പൊ ഈ റോഡിന്റെ ഇവിടെ ഡിവൈഡറിന്റെ അവിടെ കുറച്ച് ഗ്യാപ്പ് വിട്ട് കൊടുത്തിരുന്നു ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അത് ക്ലോസ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഇതിന് ബദലായിട്ട് ഇവിടെ ഒരു പുതിയ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം നടക്കാൻ പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 വരി പാതയ്ക്ക് ക്രോസ് ആയിട്ട് നമ്മളെ മലപ്പുറം റീച്ചിൽ കുറ്റിപ്പുറം മിനി പമ്പയിൽ വന്നൊരു ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അതേമാതിരി തന്നെ ആയിരിക്കും. അപ്പൊ കേരളത്തിലെ ദേശീയപാതയിൽ ഇതേപോലത്തെ രണ്ട് സ്ഥലങ്ങളിലായിരിക്കും മിക്കവാറും 6 വരി പാതയുടെ മുകൾ ഭാഗത്തോടെ ഒരു ഫ്ലൈ ഓവർ കടന്നു പോകുക കേട്ടോ. അപ്പം വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തണം, എനിക്കറിയില്ല. ഇവിടെ ഈ ഫ്ലൈ ഓവർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ CWRDM റോഡിൽ അതിക്കൂടെ വരുന്ന ആളുകൾക്ക് മലാപ്പറമ്പ് ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നേരെ തൊണ്ടയാട് ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് പോയിട്ട് കറങ്ങി തിരിഞ്ഞു വരണം കേട്ടോ. അത്യാവശ്യം നല്ല ദൂരത്തിൽ സഞ്ചരിക്കാനുണ്ടാകും. ആദ്യമായിട്ടാണ് ദേശീയപാതയിൽ കൂടെ ഈ കോഴിക്കോട് ഭാഗത്ത് കൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിലോ അവർ സത്യം പറഞ്ഞാൽ ഈ ഭാഗം എത്തുമ്പോൾ ഞെട്ടു കേട്ടോ. കാരണം ഇതുപോലെയുള്ള ബിൽഡിംഗ് കണ്ടിട്ട്, കാരണം അത്രത്തോളം മാറ്റമാണ് ഇപ്പൊ ദേശീയപാത 66നോട് ചേർന്നിട്ട് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇത് പാലാഴിയുടെയും അതുപോലെ തന്നെ കൂടത്തുംപാറയുടെയും ഇടയിലാട്ടോ ഹൈലൈറ്റ് മാളിന്റെ ഭാഗങ്ങളാണിത്. പണ്ടൊക്കെ എറണാകുളത്ത് പോകുമ്പോഴാണ് ഇതുപോലെയുള്ള അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പൊ അതൊന്നല്ല. ഇപ്പൊ കോഴിക്കോട് വന്ന കൊച്ചിയൊന്നും ഇതിന്റെ മുന്നിൽ ഒന്നുമല്ല കേട്ടോ. കാരണം അത്രത്തോളം വലിയ വലിയ കെട്ടിടങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്രത്തോളം മാറ്റമാണ് കോഴിക്കോട് ഭാഗത്ത് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ് ഹബ് തന്നെ മാറിയിരിക്കുകയാണ് ഇത്. ഇനി ഇവിടെ വേറൊരു സംഭവം കൂടി വരാൻ പോകുന്നുണ്ട്. ഇവിടെ നിന്നാണ് Kozhikode Palakkad greenfield highway start ചെയ്യണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പന്തീരങ്കാവ് ടോൾ പ്ലാസന്റെ അവിടെ നിന്നും ഇവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ ട്രംപറ്റ് ജംഗ്ഷൻ വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് രണ്ട് സൈഡുകളിലായിട്ട് ടോൾ പ്ലാസ നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 250 മീറ്ററോളം വ്യത്യാസത്തിലാണ് ഇവിടുത്തെ ടോൾ പ്ലാസകൾ വന്നിരിക്കുന്നത്. തനത് കേരള സ്റ്റൈലിലാണ് ഈ ടോൾ പ്ലാസ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ടോൾ പ്ലാസ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് 5 വരിയും മറുഭാഗത്ത് 5 വരിയാണ്. അതിൽ 4 വരിയിൽ കൂടെയാണ് എപ്പോഴും വാഹനങ്ങൾ കടന്നു പോവുക. ലാസ്റ്റത്തെ ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഡ് വെഹിക്കിളും അതുപോലെ തന്നെ ഹൈറ്റ് കൂടിയ വാഹനങ്ങൾക്കും കടന്നു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതാണ് കൂടത്തുംപാറ എന്ന് പറഞ്ഞ ഭാഗം കേട്ടോ. ഇവിടെ നിന്നാണ് ഗ്രീൻഫീൽഡ് ഹൈവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിന് മുൻപ് ഞാനൊരു ഗ്രീൻഫീൽഡ് ഹൈവേനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത് വീഡിയോ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കുക. അന്ന് അതിന്റെ അലൈൻമെന്റിന്റെ കുറ്റികളൊക്കെ അടിച്ചു പോകുന്നുണ്ടായിരുന്നു. പിന്നീട് കാര്യമായിട്ട് വർക്കൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. അപ്പൊ ഇവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ ട്രംപറ്റ് ജംഗ്ഷൻ വരുന്നത്. ഈ ട്രംപറ്റ് ജംഗ്ഷൻ എന്താന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ ഒരു കിടിലൻ ടോൾ പ്ലാസ തന്നെ കേട്ടോ. ടോൾ പ്ലാസന്റെ പണി പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. 2 ആംബുലൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 വാഹനങ്ങൾ 24 മണിക്കൂറും NH 66 കൂടെ ഇങ്ങനെ പെട്രോളിംഗ് നടത്തുന്നതായിരിക്കും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രെയിൻ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഫാസ്ടാഗിന്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നാൽ മതി. ഇവിടെ ഉണ്ട് ഓരോ ചെറിയ ചെറിയ കൗണ്ടറുകൾ ഫാസ്ടാഗ് ശരിയാക്കി കൊടുക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എമർജൻസി ആയിട്ടുള്ള മെഡിക്കൽ എയ്ഡ് പോസ്റ്റുകൾ വരെ ഈ ഭാഗത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹാൻഡിക്യാപ്ഡ് ആളുകൾക്ക് പോകാൻ വേണ്ടിയുള്ള പ്രത്യേക ബാത്റൂമുകൾ വരെ ഇവിടെ ഉണ്ട്. പലർക്കും ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, വീൽ ചെയറും കൊണ്ട് ബാത്റൂമിൽ കയറാൻ പറ്റൂല എന്ന്. പക്ഷേ ഇവിടെ അതിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ.
ഇതിനു മുൻപൊക്കെ നമ്മൾ ടോൾ പ്ലാസന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ടോൾ പ്ലാസയിൽ ഇതുപോലെ കോൺക്രീറ്റ് ചെയ്ത റോഡുകൾ എന്നുള്ളത്. ഇപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിയേ, വാഹനങ്ങൾ കടന്നു പോകുന്ന ടോൾ പ്ലാസന്റെ അവിടെ മാത്രമേ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിന് PQC road എന്നാ പറയാട്ടോ. മറുഭാഗത്ത് ഫുള്ളായിട്ട് BMBC ചെയ്ത റോഡാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PQC ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എക്സ്പെൻസ് ആണ്, പക്ഷെ ഇതിന്റെ മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ടാണ് വാഹനങ്ങൾ വളരെ സ്ലോ ആവുന്നതും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഭാരമുള്ള വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ സ്ലോ ആവുന്നത് നിർത്തിയിടണൊക്കെ ഈ ടോൾ പ്ലാസന്റെ അവിടെ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള PQC ചെയ്ത റോഡ് നിർമ്മിക്കുന്നത്. മറ്റു റോഡുകളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ BMBC ചെയ്ത റോഡാണെങ്കിൽ എപ്പോഴും വാഹനങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇനി വേറൊരു കാര്യം, ഇതിനു മുൻപ് പലരും ഇതേപോലെ നിർമ്മാണം കണ്ടപ്പോൾ എന്നോട് ചോദിച്ചാണ്, ഇതെന്താണ് ടോയ്ലറ്റ് നിർമ്മിക്കുകയാണോ? ഇത് ടോയ്ലറ്റ് അല്ല കേട്ടോ, ഇത് മാമ്പുഴ പുതിയതായിട്ട് പാലം നിർമ്മിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് മൂന്നുവരി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് നിലവിലെ റോഡ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഒരു പുതിയ പാലം കൂടി നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ നിർമ്മാണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാമ്പുഴ പാലത്തിന്റെയും അതുപോലെ തന്നെ കൂടത്തുംപാറ അണ്ടർപാസിന്റെയും ഇടയിൽ മണ്ണിട്ടുയർത്തുന്ന പ്രദേശത്ത് ഇതേപോലെയുള്ള നിർമ്മാണമാണ് നടന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പിന്നീട് പൈലിംഗ് ചെയ്തിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് പൈൽ ചിപ്പിംഗ് കഴിഞ്ഞിട്ട് പിന്നീട് ഫൗണ്ടേഷൻ നിർമ്മിച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഇതുപോലെയുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നുണ്ട്. കാരണം ഇവിടെ ലൂസ് മണ്ണാണ്. ഇതുപോലെയുള്ള നിർമ്മാണം കൊണ്ട് എന്താണ് ഗുണം എന്നുള്ളത് നമ്മൾ ഈ ബായി പറഞ്ഞു തരും കേട്ടോ. ഭയങ്കര സ്ട്രോങ് ആണെന്ന് പറഞ്ഞത് ഈ നിർമ്മാണം.
वो नीचे दलदल मट्टी है, दलदल मट्टी के चलते वो पाइलिंग हुआ। पाइलिंग होने के बाद वैसा बॉक्स बनेगा। बॉक्स बनने के बाद उसमें पत्थर जीएसपी डालेगा। जीएसपी डालेगा तो इधर से दब पड़ रहेगा तो उधर जाएगा नहीं, वो साइड नहीं, बॉक्स उधर साइड में नहीं जाएगा।
हाँ, उधर लूज मिट्टी है, इसलिए ऐसा बनाया बॉक्स टाइप में।
हाँ, उधर लूज मिट्टी है, ऐसा बनाया है,
यह ज्यादा सपोर्ट करेगा ना।
ये ज़्यादा सपोर्ट करेगा।
ओके ओके। वो उधर भी डाला है ना आपने?
हाँ, उधर भी पूरा भी सपोर्ट किया।
वो उधर उसी साइड में, टोल उसी साइड में
हाँ, उस साइड में मजबूती के लिए ये किया है, मजबूती रहेगा।
है। हाँ, मजबूत रहे हैं। मैं देखा है पाइलिंग कर कर उधर अब नीचे कॉन्क्रीट डाला, सही है ना, कॉन्क्रीट उस ऊपर ऐसा डाला।
हाँ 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 हाँ।
പക്ഷെ മാമ്പുഴ പാലത്തിന്റെ മറുഭാഗത്ത് ഇതേമാതിരി ചെയ്യുന്നില്ല കേട്ടോ. ഈ ഭാഗത്ത് മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. കാരണം ഇവിടെയാണ് ട്രംപറ്റ് ജംഗ്ഷൻ വരാനുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ലൂസ് മണ്ണായതുകൊണ്ടാണ് ഇതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കോളം എന്നാ പറയാ, ഈ കോളം പോലെയുള്ള നിർമ്മാണം നടക്കുന്നത്. ഈ ഇടത് ഭാഗത്തുള്ളതാണ് പുതിയതായിട്ട് നിർമ്മിക്കുന്ന മാമ്പുഴ പാലം. ഇത് കഴിഞ്ഞിട്ട് മറുഭാഗം നോക്കിയാൽ നിങ്ങൾ അവിടെ ഇതുപോലത്തെ നിർമ്മാണം നടന്നിട്ടില്ല. അവിടെ പൈലിംഗ് ഒന്നുമില്ല. സാധാ രീതിയിൽ തന്നെ കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടാണ് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വരണം അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ ഇവരൊന്നും ആറുവരിപ്പാതയിൽ കയറാൻ പാടില്ല കേട്ടോ. അവരൊക്കെ സർവീസ് റോഡിൽ കൂടെ വരിക. പിന്നീട് പാലം എത്തുമ്പം നേരെ ആറുവരിപ്പാതയിൽ കയറുക. പിന്നീട് പാലം കഴിഞ്ഞിട്ട് വീണ്ടും സർവീസ് റോഡിലേക്ക് ഇറങ്ങുക കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ അറപ്പുഴ പാലം വന്നിരിക്കുന്നത്. അറപ്പുഴ പാലം ഇതേമാതിരി നിലവിലെ പാലം നിലനിർത്തിയിട്ട് മറുഭാഗത്തുള്ള 3 വരി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ പാലത്തിന്റെ മറുഭാഗത്തും ഇതേമാതിരി ഒരു വരി പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെയൊക്കെ ഫുള്ളായിട്ട് പീറും പീർക്കാപ്പിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് ബെയറിങ്ങിന്റെ വർക്ക് നടത്തിയിട്ട് മാത്രമേ പിന്നീട് ഗർഡർ ലോഞ്ചിങ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ അറപ്പുഴ പാലത്തിന്റെ അവിടെ ഇതേമാതിരി ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗർഡർ ലോഞ്ചിങ് ഉണ്ടായിരിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് സ്ഥലത്താണ് കോഴിക്കോട് ബൈപ്പാസിൽ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിരിക്കുന്നത്. 28.4 കിലോമീറ്റർ വരുന്ന കോഴിക്കോട് ബൈപ്പാസിൽ 4 പാലങ്ങളാണ്. കോരപ്പുഴ പാലം, പുറക്കാട്ടിരി പാലം, മാമ്പുഴ പാലം, അറപ്പുഴ പാലം. അതുപോലെ തന്നെ 7 മേൽപ്പാലങ്ങളുണ്ട്, ഫ്ലൈ ഓവറുകൾ. വെങ്ങളത്തൊന്ന്, പൂളാടിക്കുന്ന്, പിന്നെ തൊണ്ടയാട്, ഹൈലൈറ്റ് മാള്, പന്തീരങ്കാവ്, പിന്നെ അതുപോലെ തന്നെ അഴിഞ്ഞിലം, പിന്നെ രാമനാട്ടുകര കേട്ടോ. എന്തായാലും പണികളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് ആറുവരിപ്പാത തുറന്നു കൊടുത്താൽ മിക്കവാറും ഈ റീച്ചിലായിരിക്കും ഏറ്റവും കൂടുതൽ ടോള് വരിക. അപ്പോൾ ഇതൊക്കെയാണ് കോഴിക്കോട് ബൈപ്പാസിൽ പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.